നമസ്കാരം. ജാതക കഥകളിലെ മുപ്പത്തിനാലാമത്തെ കഥ മനുഷ്യരേക്കാൾ ഭേദം. കാക്കയും ആനയും കരടിയും അടുത്ത ചങ്ങാതിമാരാണ്. കാട്ടിൽ ഒരു ബദാം മരത്തിലാണ് കാക്കയുടെ കൂട്. ആനയും കരടിയും എന്നും അതിൻ്റെ ചുവട്ടിലെത്തും. പിന്നെ മൂവരും കൂടെ ഏറെ നേരം വർത്തമാനം പറഞ്ഞ് സന്തോഷമായി കഴിയും. ഇടയ്ക്ക് എന്തോ കാരണവശാൽ അവർ തമ്മിൽ പിണങ്ങി. തമ്മിൽ തമ്മിൽ സംസാരിക്കാതായി. കുറേ കാലം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഓരോരുത്തരും ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നി. അങ്ങനെ അവരൊരു തീരുമാനത്തിലെത്തി, മൂത്തവരെ അനുസരിക്കുക. അപ്പോൾ വീണ്ടും പ്രശ്നം, ആരാണ് മൂത്തത്? അതിന് വഴിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആന കരടിയോട് ചോദിച്ചു, ചങ്ങാതി, നീ ആദ്യമായി കാണുമ്പോൾ ഈ ബദാം മരം എത്രത്തോളമുണ്ട്? കരടി പറഞ്ഞു, എൻ്റെ കുട്ടിക്കാലത്ത് ഇതൊരു ചെറിയ മരമായിരുന്നു. പലപ്പോഴും ഞാൻ കൈയുയർത്തി അതിൻ്റെ തുഞ്ചത്ത് തൊടുമായിരുന്നു. അതിരിക്കട്ടെ, നിങ്ങളുടെ ചെറുപ്പത്തിൽ ഇതൊരു വലിയ മരമായിരുന്നു അല്ലേ? എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ ബദാം ചെടിയുടെ മുകളിൽ കൂടി നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളറ്റം എൻ്റെ വയറിൻ്റെ അടിയിൽ തൊടുക പോലുമില്ലായിരുന്നു. ആന പറഞ്ഞു നിർത്തി. ഇതുവരെ നിശബ്ദനായിരുന്ന കാക്ക പറഞ്ഞു, അപ്പോൾ നിങ്ങളുടെ ചെറുപ്പത്തിൽ ഈ മരത്തിൻ്റെ സ്ഥിതി അങ്ങനെയായിരുന്നു അല്ലേ? ഇനി ഞാനൊരു സത്യം പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? തീർച്ചയായും. കരടിയും ആനയും കൂടി ഒരുമിച്ച് പറഞ്ഞു. കാക്ക മെല്ലെ പറയാൻ തുടങ്ങി, ഈ കാടിൻ്റെ ഉള്ളിൽ വളരെ പ്രായമായ ഒരു ബദാം മരമുണ്ട്. ഒരിക്കൽ ഞാനതിൻ്റെ ഒരു കായ തിന്നിട്ട് ഇവിടെ കാഷ്ടിച്ചു. ആ കുരു മുളച്ചുണ്ടായതാണ് ഈ മരം. അതാണ് ഞാൻ അതിൽ തന്നെ കൂടുകൂട്ടാനും കാരണം. ആനയും കരടിയും അത് അംഗീകരിച്ചു. കാക്കയെ മൂപ്പനായി കരുതി സന്തോഷത്തോടെ കഴിഞ്ഞു. ഈ കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് ബോധിസത്വൻ ശിഷ്യന്മാരോട് ചോദിച്ചു, ആ ജന്തുക്കളുടെ സ്ഥാനത്ത് മൂന്ന് മനുഷ്യരായിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക? നന്ദി.